പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയ ഭീകരർക്കായി തിരച്ചിൽ ഊർജിതം. ജമ്മുകാശ്മീരിലെ എണ്ണൂറ് കിലോമീറ്റർ വരുന്ന വനമേഖലയിൽ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് അന്വേഷണം നടക്കുന്നത്. നിലവിൽ നാട്ടുകാരായ നൂറ്റി അൻപത് പേരെ കസ്റ്റഡിയിലെടുത്ത് വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. എസ് നന്ദഗോപൻ ചേരുന്നു ഏറ്റവും പുതിയ വിവരങ്ങളുമായി. നന്ദൻ, ഈ ഭീകരർക്കായുള്ള തിരച്ചിൽ അങ്ങേയറ്റം ഊർജിതമായി തന്നെ മുന്നേറുകയാണ്. ഏതൊക്കെ രീതിയിലാണ് നിലവിൽ ഇപ്പോൾ ഈ തിരച്ചിൽ പുരോഗമിക്കുന്നത്?
രോഹിണി, ഞാനിപ്പോൾ നിൽക്കുന്നത് പെഹൽഗാമിലെ ബൈസരൺ വാലിക്ക് സമീപമുള്ള പിർപ്പഞ്ച് മലമേഖലയിലാണ്. ഇവിടെ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘത്തോടൊപ്പമാണ് നമ്മൾ janam TV സംഘമുള്ളത്. ഇന്നലെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു, ഇത്തരം ഈ അന്വേഷ തിരച്ചിലോ അല്ലെങ്കിൽ ഈ സൈന്യത്തിൻ്റെ നീക്കങ്ങളോ ഒന്നും തന്നെ ലൈവ് നൽകരുത്, അല്ലെങ്കിൽ അത്തരം ദൃശ്യങ്ങൾ നൽകരുതെന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് സൈന്യത്തെയോ അല്ലെങ്കിൽ ഈ തിരച്ചിൽ നടത്തുന്ന ഉദ്യോഗസ്ഥരെയോ ഈ ദൃശ്യങ്ങളിൽ കാണിക്കാൻ കഴിയാത്തത്. അതേസമയം നമ്മളിപ്പോൾ ഉള്ളത് ആ തിരച്ചിൽ സംഘത്തോടൊപ്പമാണ്. ഈ പിർപ്പഞ്ച് മലമേഖലകളിലൊക്കെ തന്നെ സജീവമായി തന്നെ തിരച്ചിൽ തുടരുകയാണ്. പ്രത്യേകിച്ച് വിവിധ അന്വേഷണ ഗ്രൂപ്പുകൾ, വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ജമ്മു കാശ്മീർ പോലീസുണ്ട്, സി ആർ പി എഫ് ഉണ്ട്, അതേപോലെ തന്നെ കരസേനയുണ്ട്. അങ്ങനെ വിവിധ വിഭാഗങ്ങളുടെ ഒരു പ്രത്യേക ഗ്രൂപ്പ് രൂപീ രൂപീകരിച്ചുകൊണ്ട് ആ പലതായി ഡിവൈഡ് ചെയ്തുകൊണ്ട് മല തിരച്ചിൽ നടപടികൾ നടത്തുകയാണ് ഈ പ്രത്യേക ദൗത്യ സംഘം. ഒപ്പം തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയും അതേപോലെ തന്നെ കരസേനയുടെയും ഹെലികോപ്റ്ററുകൾ ഈ തെരച്ചിലിൻ്റെ ഭാഗമായി ഇവിടെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഒപ്പം നായ്ക്കൾ, ഈ സൈന്യത്തിൻ്റെയും അതേപോലെ തന്നെ സി ആർ പി എഫിൻ്റെ ഒക്കെ തന്നെ ഭാഗമായിട്ടുള്ള നായ്ക്കളുണ്ട്, ഡ്രോൺ സംവിധാനമുണ്ട്. ഇങ്ങനെ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഈ തിരച്ചിൽ ഈ ഈ വിവിധ മേഖലകൾ, ജമ്മു കാശ്മീരിൻ്റെ ഏതാണ്ട് എണ്ണൂറ് കിലോമീറ്റർ വനമേഖലയാണ്. ഈ എണ്ണൂറ് കിലോമീറ്റർ വനമേഖലയിലും തിരച്ചിൽ നടത്തുകയാണ്. നമ്മൾ ഇന്നലെ അർദ്ധരാത്രി മുതൽ തന്നെ ഈ അന്വേഷണ തെരച്ചിൽ സംഘത്തോടൊപ്പം തന്നെയുണ്ട്. നമുക്ക് വിവിധ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. മാത്രമല്ല വിവിധ ഓപ്പറേഷനുകളുടെ ഭാഗമായിട്ടുള്ള വിവിധ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ നിലവിൽ അത് സംപ്രേക്ഷണം ചെയ്ത് ചെയ്യരുത് എന്നുള്ള കർശന നിർദ്ദേശം ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയിൽ നിന്നും എത്തിയത് കൊണ്ടാണ് അത് നൽകാൻ കഴിയാത്തത്. അതേസമയം തന്നെ ഇന്നലെ ഒരാളുടെ ഒരു ഭീകരവാദി ഭീകരവാദിയുടെ വീട് കൂടി ഇന്നലെ ആ പ്രത്യേക ദൗത്യ സംഘം തകർത്തിട്ടുണ്ട്. ഇതുവരെയായിട്ടും ആറ് ഇത്തരം ഭീകരവാദികളുടെ വീടാണ് തകർത്തത്. അർദ്ധരാത്രിയിലേക്ക് ഈ അർദ്ധരാത്രിയിൽ പ്രത്യേക ദൗത്യ സംഘം ഈ വീടുകളിലേക്ക് ചെല്ലുന്നു, വീട്ടിലുള്ളവരെ പുറത്തേക്ക് മാറ്റുന്നു, അതിനുശേഷം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഇത് തകർക്കുന്നു. ഇതാണ് രീതി. വരും ദിവസങ്ങളിലും സമാനമായ രീതിയിലുള്ള സ്ഫോടനങ്ങളും അല്ലെങ്കിൽ ഇത്തരം വീടുകൾ തകർക്കുന്ന രീതികളും ഒക്കെ തന്നെ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം തന്നെ ജമ്മു കാശ്മീരിൽ ഇപ്പോൾ വളരെ കർശനമായ സുരക്ഷയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി അദ്ദേഹം ശ്രീനഗറിലെത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഉദ്ധംപൂരിലുള്ള നോർത്തേൺ കമാൻഡിൻ്റെ ഓഫീസിലെത്തിയിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീരിലെ മുഴുവൻ വിനോദസഞ്ചാര മേഖലകളിലും സുരക്ഷാ ഓഡിറ്റ് നടത്തുവാൻ വേണ്ടിയുള്ള തീരുമാനമായത്. അങ്ങനെ ആ ഒരു സുരക്ഷാ ഓഡിറ്റിൻ്റെ ഭാഗമായിട്ട് വിവിധ സംഘങ്ങൾ, കരസേനയുടെ വിവിധ സംഘങ്ങൾ ഈ ഈ ബൈസരൻ വാലി അടക്കമുള്ള മേഖലകളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള സുരക്ഷാ വീഴ്ചയുണ്ടോ, അല്ലെങ്കിൽ സഞ്ചാരികൾക്ക് ഇവിടേക്ക് എത്താൻ കഴിയുന്ന സുരക്ഷിതമായ സാഹചര്യമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പ്രത്യേക സംഘം പരിശോധിക്കുന്നത്. അതും വരും ദിവസങ്ങളിലും തുടരും. അതേസമയം ഇപ്പോഴും പെഹൽഗാമിൽ പെഹൽഗാമിൽ ആരും തന്നെ, ടൂറിസ്റ്റുകൾ ആരും തന്നെ ഇല്ല, പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. നിലവിൽ ജമ്മു കാശ്മീരിലെ ഈ ഒരു അവസ്ഥ മാറിയേക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സുരക്ഷാ ഓഡിറ്റൊക്കെ കഴിഞ്ഞ് ഈ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സുരക്ഷാ ഓഡിറ്റൊക്കെ കഴിഞ്ഞ് ഇത്തരം ഈ മേഖലകളിലൊക്കെ തന്നെ സുരക്ഷിതമാണ് എന്നുള്ള പ്രസ്താവന സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായാൽ ഒരുപക്ഷെ കൂടുതൽ ജനങ്ങൾ ജമ്മു കാശ്മീരിലേക്ക് എത്തുമെന്നുള്ളതാണ് വിവരങ്ങൾ.
അതെ, നന്ദൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വിപുലമായ ഒരു തിരച്ചിൽ തന്നെയാണ് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള ഭീകരർക്കായി നടത്തിക്കൊണ്ടിരിക്കുന്നത് സൈന്യം.
രോഹിണി
അത് മാത്രമല്ല, പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഏകദേശം നൂറ്റി അൻപതോളം പേരെ, നാട്ടുകാരായ നൂറ്റി അൻപതോളം പേരെ കസ്റ്റഡിയിലെടുത്ത് വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതും അറിയാൻ കഴിയുന്നുണ്ടല്ലോ. എന്തായാലും വളരെ വിശദമായ അല്ലെങ്കിൽ വളരെ വിദഗ്ധമായി തന്നെ സൈന്യത്തിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും ഭാഗത്ത് നിന്ന് ഇതിൽ ആരൊക്കെയാണോ ഉൾപ്പെട്ടിട്ടുള്ളത് അവരെ മുഴുവൻ പിടികൂടുക. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അങ്ങനെയാണ്, തിരഞ്ഞു പിടിച്ച് ഭൂമിയുടെ ഏത് കോണിലായാലും കൃത്യമായി ആ ഭീകരനെ കണ്ടെത്തിയിരിക്കും എന്നുള്ളത്. ഇത് അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ നിരീക്ഷണ സംവിധാനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഇതിൽ പങ്കാളികളായവർ, ഇവരെ സഹായിച്ചവർ, ഇവരിലോട്ടൊക്കെ കടന്നു ചെല്ലുന്ന ഒരു നടപടിയിലേക്ക് തന്നെയല്ലേ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഇതിൽ ഭാഗഭാക്കായവരുടെ വീടുകളടക്കം നശിപ്പിക്കുന്ന തരത്തിലേക്ക്, തച്ചു തകർക്കുന്ന തരത്തിലേക്ക് ഏർപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കർശനമായ നടപടികളിലേക്ക് തന്നെയല്ലേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഓരോ ദിവസവും മുൻപോട്ട് പോകുന്നത്.
രോഹിണി സൂചിപ്പിച്ച പോലെ ഇതിനോടകം തന്നെ നൂറ്റി അൻപത് പേർ കസ്റ്റഡിയിലുണ്ട്. അവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിൽ ചിലരെങ്കിലും പ്രാദേശിക ഇത്തരം ഈ ഇവിടെ എത്തിയ ടെററിസ്റ്റുകൾക്ക് ചില സഹായങ്ങൾ ചെയ്ത് നൽകി എന്നുള്ളതാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ഇവരെ പ്രത്യേക സംഘമാണ് ചോദ്യം ചെയ്തത്. ആ സംഘത്തിൽ എൻ ഐ എ ഉണ്ട്, അതേപോലെ തന്നെ സി ആർ പി എഫിൻ്റെ സംഘമുണ്ട്, ഒപ്പം തന്നെ ജമ്മു കാശ്മീർ പോലീസുണ്ട്, ഒപ്പം റോയുടെ സംഘവും ഉൾപ്പെടുന്ന പ്രത്യേക ദൗത്യ സംഘമാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല, ഓരോ ദിവസവും ഇവിടുത്തെ വിവിധ ഭാഗങ്ങളായി തിരിച്ച് ഈ പ്രദേശത്തുള്ളവരെ കൃത്യമായി ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക്, പഹൽഗാം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയാണ്. പതിനഞ്ച് കുതിരക്കാർ, ആ പതിനഞ്ച് കുതിരക്കാർ അവരെയും കൃത്യമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. കാര്യം ഈ ഒരു സമയത്ത് ആ അവിടെ ഉണ്ടായിരുന്നത് പതിനഞ്ച് ഈ കുതിരക്കാരാണ് എന്നുള്ളതാണ് ലഭ്യമായ വിവരം. അതനുസരിച്ച് ഈ ഈ കുതിരക്കാരെ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് തുടർച്ചയായിട്ട് എല്ലാ ദിവസവും അവരെ ചോദ്യം ചെയ്യുന്നു, വിട്ടയക്കുന്നു.
വീണ്ടും അവരേക്ക് അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അതേപോലെ തന്നെ ഈ പ്രദേശത്ത് ചില ഈ പെഹൽഗാം മേഖലയിൽ ചില താമസക്കാരുണ്ട്. അവരോടും സ്ത്രീകളടക്കമുള്ളവരെ അവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. അവരോടും സ്റ്റേഷനിൽ വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. ചോദ്യം ചെയ്യലിന് ശേഷം അവരെ വിട്ടയക്കുകയാണ്. അങ്ങനെ ഒരു പതിവ് രീതിയിൽ അല്ലെങ്കിൽ സ്ഥിരമായി ഇങ്ങനെ ചോദ്യം ചെയ്തു വരുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ ഭീകരർക്ക് പ്രാദേശിക സഹായം ലഭിച്ചു എന്നുള്ള കാര്യം ആർക്കും ഒരു തർക്കവുമില്ല. കാര്യം അങ്ങനെ പ്രാദേശിക സഹായം ലഭിക്കാതെ അവർക്ക് ഇവിടേക്ക് വരാൻ എത്തില്ല, വരാൻ കഴിയില്ല. ഈ പെഹൽഗാമിലേക്ക്, ഈ ബൈസരൻ വാലിയിലേക്ക് കടന്നെത്താൻ പ്രാദേശിക സഹായമില്ലാതെ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഈ പ്രദേശ ചോദ്യം ചെയ്യലിന് പോകാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഈ ഈ ഒരു പ്രക്രിയ, അതായത് ചോദ്യം ചെയ്യൽ അന്വേഷണ പ്രക്രിയ നടക്കുകയാണ്. Anantnag additional A S A S പിക്കാണ് ഇതിൻ്റെ അന്വേഷണ ചുമതല. ഇതിനോടകം നേരത്തെ സൂചിപ്പിച്ച പോലെ നൂറ്റി അൻപത് പേരെ കസ്റ്റഡിയിൽ നിലവിൽ അവർ ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല മറ്റ് മേഖലകളിൽ നിന്നും, ഈ പെഹൽഗാവിൽ നിന്ന് മാത്രമല്ല ഈ കശ്മീരിൻ്റെ മറ്റ് മേഖലകളിൽ നിന്നും ചിലരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഈ പ്രാദേശിക സഹായം നൽകിയ രണ്ട് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഈ അറസ്റ്റ് കൂടുതൽ കൂടുതൽ പേരെ അറസ്റ്റിലേക്ക് കടക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കാര്യം ഇതിനോടകം ചില ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞു. അന്ന് അവിടെ ഉണ്ടായിരുന്നവർ ചിത്രീകരിച്ച മൊബൈൽ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ആ മൊബൈൽ ദൃശ്യങ്ങൾ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി തന്നെ അത് പരിശോധിക്കപ്പെടുകയാണ്. ഇവർക്ക് ഏത് രീതിയിലാണ് സഹായം ലഭിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇതിലൂടെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. അത്തരം പരിശോധനകളും ഈ വിദ സാങ്കേതിക വിദഗ്ധരുടെ ഭാഗത്തുനിന്ന് ഒരു കൂടുതൽ നടക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെയും വെറുതെ വിടാൻ ഭാരതം ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഓരോ രാത്രിയിലും ഭീകരന്മാരുടെ വീടുകൾ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുന്നത്. ജെയ്ഷ മുഹമ്മദ് ഭീകരന്റെ വീടുകൾ ആദ്യ ആദ്യ ദിവസം രണ്ടുപേരുടെ വീടുകൾ തകർത്തിരുന്നു. അതേപോലെ തന്നെ രണ്ടാം ദിവസം മൂന്ന് പേരുടെ വീട് തകർത്തിരുന്നു. ഇന്നലെ പുലർച്ചെ ഒരാളുടെ വീട് തകർത്തിരുന്നു. അങ്ങനെ മുഴുവൻ ഇപ്പോൾ ആറ് ഭീകരരുടെ വീടുകളാണ് തകർത്തിരിക്കുന്നത്. ഇനി വരും രാത്രികളിലും സമാനമായ രീതിയിലുള്ള ഓപ്പറേഷനുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് ലഭ്യമായ വിവരം. അതിനൊക്കെ അപ്പുറത്തേക്ക് അന്വേഷണം ഇപ്പോൾ കൂടുതൽ ഊർജിതമാക്കിയത് ഊർജിതമാക്കിയത് കൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. അത് അത് പുറത്തുവിടാൻ അവർ ഒരു കാരണവശാലും തന്നെയുള്ള ഈ ഇപ്പം ഈ തെരച്ചിൽ സംഘത്തോടൊപ്പം നമുക്ക് നടക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ചില ഉന്നത ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചനകൾ പ്രകാരം ഇതുമായി ബന്ധപ്പെട്ട് ഈ അക്രമം നടത്തിയവരെ ഈ സഹായിച്ച ഒരു മൂന്ന് പേർ കൂടി കസ്റ്റഡിയിലുണ്ട്.
അതെ,
ഇന്ന് തന്നെ രേഖപ്പെടുത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ശരി നന്ദൻ. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയ ഭീകരർക്കായി തിരച്ചിൽ ഊർജിതം. ജമ്മു കാശ്മീരിലെ എണ്ണൂറ് കിലോമീറ്റർ വരുന്ന വനമേഖലയിൽ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് അന്വേഷണം നടക്കുന്നത്. നിലവിൽ നാട്ടുകാരായ നൂറ്റി അൻപത് പേരെ കസ്റ്റഡിയിലെടുത്ത് വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്ത് വരികയാണ്. എസ് നന്ദഗോപനാണ് ബൈസരൻ വാലി പ്രദേശത്തു നിന്നും വിവരങ്ങൾ നൽകിയത്.